പത്തരമാറ്റിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് പരമാവധി എതിർത്തിട്ടും അനിയും അനാമികയും തമ്മിലുള്ള വിവാഹം തന്നെ നടക്കുകയാണ്. അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞ് ഗൃഹപ്രവേശത്തിനായിട്ട് നിലവിളക്ക് കൊടുത്ത് സ്വീകരിക്കാൻ അനാമികയും കൂട്ടി എല്ലാവരും അനന്തപുരിയിൽ എത്തുന്നുണ്ട്. നവ്യയും നയനയും കൂടിയായിരിക്കും അനാമികയെ നിലവിളക്ക് കൊടുത്ത് സ്വീകരിക്കാനായിട്ട് വരുന്നത്. അത് കാണുന്നത് അനാമികയുടെ മുഖഭാവം അങ്ങ് മാറുന്നുണ്ട്. അനാമിക ദേഷ്യത്തോടെ ജാനകിയോടായിട്ട്, അമ്മേ ഞാൻ ഈ വീട്ടിലേക്ക് കയറില്ലെന്നൊക്കെ പറയുമ്പോ എന്താ മോളി പറയുന്നത്, മോളി വീട്ടിലേക്ക് കയറില്ലെന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മേ, എന്നെ സ്വീകരിക്കാനായിട്ട് ഇവളുമാര് രണ്ടുപേരുമല്ലേ വിളക്കുമായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ അധിക കാലമൊന്നും ഇവിടെ ജീവിക്കരുത് എന്നായിരിക്കും ഇവരുടെ ആഗ്രഹം. അതുകൊണ്ട് ഇവളുമാരുടെ കയ്യിൽ നിന്നും ഈ നിലവിളക്ക് വാങ്ങി ഞാൻ അകത്തേക്ക് കയറില്ലെന്നൊക്കെ പറയുമ്പോ മോൾ എന്തൊക്കെയാ ഈ പറയുന്നത്? നയന മോളും നവ്യ മോളും ഈ വീടിന്റെ മരുമക്കളാണ്. അങ്ങനെ വരുമ്പോൾ ഇവർ തന്നെയല്ലേ മോളെ നിലവിളക്ക് തന്ന് സ്വീകരിക്കേണ്ടതെന്നൊക്കെ മുത്തശ്ശി പറയുമ്പോ അങ്ങനെയല്ലല്ലോ മുത്തശ്ശി എല്ലായിടത്തും നടക്കുന്നത്. അമ്മയുടെ സ്ഥാനത്തുള്ളവരല്ലേ മരുമക്കളെ നിലവിളക്ക് തന്ന് സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെയും അങ്ങനെ മതി. എനിക്ക് ഇവളുമാര് നിലവിളക്ക് എടുക്കണ്ട, അമ്മ എന്റെ കയ്യിലേക്ക് വിളക്ക് തന്നാൽ മതി എന്നൊക്കെ പറയുകയാണ് അനാമിക. എന്താ മോളെ ഇത്, വന്ന് കയറുമ്പോൾ തന്നെ ഇങ്ങനെയാണോ? നയന മോളുടെ കയ്യിൽ നിന്നും വിളക്ക് വാങ്ങിച്ച് ഐശ്വര്യമായിട്ട് അകത്തേക്ക് കയറുന്നതിന് പകരം വഴക്കുണ്ടാക്കാൻ നിൽക്കണോന്നൊക്കെ ചോദിച്ച് മുത്തശ്ശി അനാമികയെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോഴേക്കും ജാനകിയാണെങ്കിൽ, എന്താ അമ്മേ അനാമിക പറഞ്ഞത് ശരിയല്ലേ? ആ മണ്ഡപത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, അതിനെല്ലാം കാരണം ഇവളുമാര് രണ്ടുപേരുമല്ലേ? ഇവളുമാരല്ലേ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്? എന്നിട്ട് ഇവർ തന്നെ വേണോ എന്റെ മരുമകളെ സ്വീകരിക്കാൻ? അനാമിക മോള് പറഞ്ഞത് തന്നെയാണ് സത്യം. അവൾക്ക് ഞാൻ നിലവിളക്ക് കൊടുത്തോളാമെന്ന് പറയുകയാണ് ജാനകി. ജാനകിയുടെ ഇങ്ങനെയുള്ള സംസാരമെല്ലാം കേൾക്കുന്ന ആദർശനങ്ങ് വിറഞ്ഞു കയറുന്നുണ്ടെങ്കിലും വന്ന് കയറിയ പാടെ ഒരു പ്രശ്നം ഉണ്ടാകണ്ടെന്ന് കരുതി മിണ്ടാതിരിക്കുകയാണ് ആദർശ്. ജാനകി അങ്ങനെ അത് പറയണതും അതെ അമ്മേ അങ്ങനെ തന്നെയാണ് വേണ്ടത്, അല്ലാതെ ഇവളുമാരെ കൊണ്ട് നിലവിളക്ക് എടുപ്പിച്ചാൽ എന്റെ ജീവിതം നശിച്ചു പോകത്തേയുള്ളൂ. അങ്ങനെയെല്ലാം അനാമിക പറയുമ്പോ അതെ അതെ എന്നുള്ള രീതിയിൽ അത് ശരിവെക്കുകയാണ് ജാനകിയും. ആ സമയം മുത്തശ്ശിയാണെങ്കിൽ, ജാനകി നീ അവൾ പറയുന്നതൊക്കെ അതേപടി അങ്ങ് ശരിവെക്കാതെ, അവളുടെ പ്രായം അതല്ലേ, അവൾക്കൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇവരുടെ കയ്യിൽ നിന്നും നിലവിളക്ക് വാങ്ങിക്കാതിരിക്കാൻ മാത്രം നയനയും നവ്യയും ഇവളോട് എന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോ അതല്ലേലും അമ്മയ്ക്ക് അങ്ങനെ തന്നെയാണല്ലോ, നയനയും നവ്യയും എന്ത് തെറ്റ് ചെയ്താലും അതൊരിക്കലും തെറ്റായിട്ട് തോന്നാറില്ലല്ലോ അമ്മയ്ക്ക്. എന്തായാലും ഞാനൊരു കാര്യം പറയാം, ഞാൻ ഇതിന് സമ്മതിക്കില്ല, എന്റെ മരുമകൾക്ക് ഞാൻ തന്നെ നിലവിളക്ക് എടുക്കുമെന്നൊക്കെ തീർത്ത് പറയുകയാണ് ജാനകി. ആ സമയം ജലജയാണെങ്കിലും അത് ഏറ്റുപിടിക്കുകയാണ്. അതെ ചേച്ചി പറഞ്ഞത് തന്നെയാണ് ശരി, എന്താ അതിലിപ്പോ ഇത്ര തെറ്റുള്ളത്? അനാമികക്ക് അവളുടെ അമ്മായി അമ്മയായിട്ടുള്ള ജാനകി തന്നെ നിലവിളക്ക് എടുക്കട്ടെ. അമ്മയ്ക്ക് നിലവിളക്ക് കൊടുത്തത് ഞാനായിരുന്നല്ലോ, നയനയ്ക്കാണെങ്കിൽ ദേവയാനിയും, പിന്നെന്താ ഇവളുടെ കാര്യത്തിൽ മാത്രം ഒരു മാറ്റം എന്നെല്ലാം ഇങ്ങനെ ചോദിക്കുന്ന ജലജയോട്, ജലജ നീ ഇങ്ങനെ അനാവശ്യ കാര്യത്തിൽ ഇടപെട്ട് വെറുതെ അടി മേടിച്ചു കൂട്ടാൻ നിൽക്കരുതെന്ന് പറയുകയാണ് മുത്തശ്ശി. നിനക്കറിയാലോ ഈ വീട്ടിലെ മൂത്ത മരുമകൾ ഇപ്പൊ നയനയാണ്, പിന്നെയുള്ളത് നവ്യയും. എന്തൊക്കെ പറഞ്ഞാലും അവര് രണ്ടുപേരും തന്നെ വേണം നിലവിളക്കെടുക്കാൻ, അതുകൊണ്ട് നീ അങ്ങോട്ട് മാറി നിൽക്കെന്നെല്ലാം പറയുകയാണ്. ജാനകി ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ അമ്മേ അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും, പക്ഷെ ഇത് മാത്രമേ എന്നോട് ചെയ്യാൻ പറയരുത്. അനാമിക മോളുടെ ഇഷ്ടം എന്താണോ അത് മാത്രമേ ഇന്നിവിടെ നടക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇളയച്ചൻ അവിടേക്ക് വന്ന്, എന്താ ജാനകി ഇത്, അമ്മയോടാണോ നീ എതിർത്ത് സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ ഏട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ഇക്കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. അനാമിക മോളി എന്റെ മരുമകളാണ്, അവൾക്ക് ഞാൻ തന്നെ വിളക്ക് കൊടുക്കുമെന്ന് പറയുകയാണ് ജാനകി. ഇതെല്ലാം കേൾക്കുന്ന അനാമികയാണെങ്കിൽ ഉള്ളിലൂറിയ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. നവ്യ നയനയോടായിട്ട് എന്തൊരു അഹങ്കാരമാണെന്ന് നോക്കടി അവൾക്ക്, വലത് കാൽ വെച്ച് കയറിയില്ല, അതിനു മുമ്പേ തുടങ്ങി അവള്. അവൾ നമ്മളെയാണ് അധിക്ഷേപിച്ച് സംസാരിക്കുന്നത്, അത് നമ്മളിങ്ങനെ കേട്ടോണ്ട് നിൽക്കണമെന്നൊക്കെ ചോദിക്കുമ്പോ ചേച്ചി ഒന്നും മിണ്ടാതിരിക്കേ, അവിടെ വലിയവർ സംസാരിക്കുകയല്ലേ, നമ്മൾ അതിന്റെ ഇടയിൽ കയറണ്ട, എന്താണ് അവരുടെ തീരുമാനം അത് നമുക്ക് അനുസരിക്കാമെന്നൊക്കെ പറയുകയാണ് നയന. ഇനി എന്തൊക്കെ പറഞ്ഞാലും ആര് തന്നെ നിർബന്ധിച്ചാലും അവൾക്ക് വിളക്ക് കൊടുക്കാൻ ഇനി ഞാനില്ല, നീ വേണമെങ്കിൽ ചെയ്തോ, എന്തൊരു അഹങ്കാരമാണെന്ന് നോക്കിക്കേ അവൾക്കൊന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടുന്ന് അങ്ങ് മാറി നിൽക്കുകയാണ്. അങ്ങനെ ഗൃഹപ്രവേശത്തിന്റെ സമയം അടുക്കുന്നതും ദേവയാനി മുമ്പോട്ട് വരുന്നുണ്ട്. ജാനകി, വെറുതെ സമയം കളയാതെ നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? നയനയും നവ്യയും എന്ത് തെറ്റ് ചെയ്തിട്ടാ അവരോട് വിളക്കെടുക്കേണ്ടത് നീ പറഞ്ഞത്? ശരിയായിരിക്കും, നന്ദുവിന് അവനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, എനിക്ക് തിരിച്ചും അവളോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെ ആ കാര്യത്തിൽ ഇവര് രണ്ടുപേരും തെറ്റുകാരാവുന്നത്? ഞാൻ ആദ്യം മുതലേ അതിൽ നിന്നും അവളെ പിന്തിരിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്, അല്ലാതെ ജാനകി പറയുന്നത് പോലെ അവരൊരിക്കലും അവരുടെ അനിയത്തെയും കൂടി വീട്ടിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. ദേവയാനി നയനയുടെ പക്ഷം പിടിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോ ജലജ ആകെ വാ പൊളിച്ചുകൊണ്ട് ദേവയാനിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ദേവയാനി വീണ്ടും ജാനകിയോടായിട്ട്, അതുകൊണ്ട് തന്നെ നീ അവളെ കുറ്റക്കാരിയാക്കാൻ ശ്രമിക്കണ്ട, അവര് രണ്ടുപേരും തന്നെ നിലവിളക്കെടുക്കട്ടെ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ടെങ്കിലും ഇല്ല ചേച്ചി, ഞാൻ അതിന് സമ്മതിക്കില്ല, ഇവളുമാര് രണ്ടുപേരും നിലവിളക്കെടുക്കണ്ട, എന്റെ മരുമക്കളെ വിളക്ക് കൊടുത്ത് സ്വീകരിക്കാൻ എനിക്കും ഉണ്ടാവില്ലേ ആഗ്രഹമെന്നൊക്കെ പറയുകയാണ് ജാനകി. അപ്പോഴേക്കും ആദർശിന്റെ ക്ഷമ നശിച്ചിട്ടുണ്ടാകും. ആദർശ് ഉടനെ തന്നെ മുമ്പോട്ട് വന്ന് പറയുന്നത്, അനാമികയ്ക്ക് ഈ വീട്ടിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ അത് നയനയുടെ കയ്യിൽ നിന്ന് വിളക്ക് സ്വീകരിച്ചു കൊണ്ടാവണം എന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോ ജാനകി ദേഷ്യത്തോടെ ആദർശിനെ അങ്ങനെ നോക്കുകയാണ് ചെയ്യുന്നത്. ആ സമയം ഇവളിപ്പോൾ തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ ശരിയാവില്ലെന്ന് മനസ്സിലാവുന്ന അനാമികയുടെ അച്ഛൻ പതിയെ അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്റെ പൊന്നു മോളെ, മോളിങ്ങനെ വാശി പിടിക്കാതെ മോളെ അകത്ത് കയറിയിട്ട് എന്ത് പ്രശ്നം വേണമെങ്കിലും ഉണ്ടാക്ക്, ദയവ് ചെയ്ത് മോളിപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നയനയുടെ കയ്യിൽ നിന്നും വിളക്ക് സ്വീകരിച്ച് അകത്തേക്ക് കയറ്, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി, പിന്നെ മോള് മോളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ചെല്ലേ മോൾ ആദ്യം അച്ഛൻ പറയുന്നത് അനുസരിക്കെന്നൊക്കെ പറയുമ്പോ ഇല്ല അച്ഛാന്ന് തന്നെ പറയുകയാണ് അനാമിക. നിങ്ങൾ എന്തൊക്കെയാ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ഇവരുടെയൊക്കെ മുമ്പിൽ ഇപ്പൊ തന്നെ അങ്ങ് തോറ്റു കൊടുക്കാൻ പറ്റുമോ അനാമികയുടെ അമ്മ പറയുമ്പോ നീ ഒന്നും മിണ്ടാതിരിക്കേ, വെറുതെ പ്രശ്നമുണ്ടാക്കല്ലേ, ഇപ്പൊ നയന നിലവിളക്ക് എടുത്തു എന്ന് കരുതി എന്ത് സംഭവിക്കാനാ, എന്നാ പെണ്ണ് വന്ന് ഇവളെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു, ഇപ്പൊ ഇങ്ങനെ വന്ന് സംസാരിക്കാൻ ഇവളുണ്ടാവുമോ എന്ന് പോലും അറിയില്ല, അതുകൊണ്ട് നീ ഒന്ന് മിണ്ടാതിരിക്കെന്നും പറഞ്ഞുകൊണ്ട് അനാമികയുടെ അമ്മയുടെ വാ അടപ്പിക്കുന്നുണ്ട് അച്ഛൻ. അങ്ങനെ ഒടുവിൽ അച്ഛൻ പറഞ്ഞത് കേട്ട് മനസ്സില്ലാ മനസ്സോടെ നയനയുടെ കയ്യിൽ നിന്ന് തന്നെ വിളക്ക് വാങ്ങാൻ തീരുമാനിക്കുകയാണ് അനാമിക. അങ്ങനെ ഉള്ളിൽ നയനയോടുള്ള വെറുപ്പോടെയും പുറമെ പുഞ്ചിരിച്ചുകൊണ്ടും നയനയുടെ കയ്യിൽ നിന്നും വിളക്ക് വാങ്ങിക്കൊണ്ട് അനന്തപുരിയിലേക്ക് വലത് കാൽ വെച്ച് കയറുന്നുണ്ട് അനാമിക. നയനയെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് ജാനകിയും തന്റെ മരുമകളുടെ പിന്നാലെ പോകുമ്പോ എല്ലാവരും കൂടി ആ കൂടെ പോകുന്നുണ്ട്.
ആ സമയം അവരുടെ പിന്നാലെ പോകാൻ തുടങ്ങുന്ന നയനയുടെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട് നവ്യ. നീ ഇത് എവിടേക്കായി പോകുന്നത്? കണ്ടില്ലേടി അവളുടെ അഹങ്കാരം, അവൾക്കിട്ടൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോ എന്റെ പൊന്നു ചേച്ചി, നമ്മളായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ നിൽക്കണ്ട, നമ്മളായിട്ട് അവൾക്ക് പണി കൊടുക്കൊന്നും വേണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. അവൾക്കായിട്ടുള്ള പണി അവൾ തന്നെ വാങ്ങിച്ചു കൂട്ടിക്കോളും. ഇന്നത്തെ ഒരു സംഭവത്തോടു കൂടി എനിക്കത് തീർച്ചയായെന്നൊക്കെ പറയുകയാണ് നവ്യ. ഇത് എന്തെങ്കിലും ആവട്ടെ ചേച്ചി, ഇപ്പൊ ഇങ്ങ് വാന്ന് പറഞ്ഞുകൊണ്ട് നവ്യയും കൂട്ടി നയന അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് വരുന്ന നയനയോടായിട്ട് അനിക്കും ഭാര്യക്കും കൊടുക്കാനുള്ള പാലും പഴവും ഒക്കെ എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട് മുത്തശ്ശി. ഞാനത് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് മുത്തശ്ശി, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നയന വേഗത്തിൽ അത് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അനിക്കും അനാമികക്കും ആ പാലിന്റെ ഡ്രിങ്ക് സ്പൂണിൽ കോരി കൊടുക്കുന്നുണ്ട്. ഒടുവിൽ നയനയുടെ ഊഴമെത്തുന്നതും അനാമികയ്ക്ക് കൊടുക്കുന്ന സമയത്ത് അനാമിക ദേഷ്യത്തോടെ മുഖം തിരിക്കുകയാണ് ചെയ്യുന്നത്. സമയം നയന ആകെ വല്ലാതാവുമ്പോൾ അനാമികയുടെ അച്ഛൻ മുമ്പോട്ട് വന്ന് അവളോട് വീണ്ടും എന്തോ സ്വകാര്യം പറയുന്നുണ്ട്. അങ്ങനെ അനാമിക അവിടെ നിൽക്കുന്ന ആദർശിനെ ഒന്ന് നോക്കിയിട്ട് മനസ്സില്ലാ മനസ്സോടെ നയനയ്ക്ക് മുമ്പിൽ വാ തുറന്നു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പാലും പഴവും ഒക്കെ കൊടുത്തതിന് ശേഷം ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നയന വേഗം അതുമായിട്ട് വരുന്നുണ്ട്. നയന അങ്ങനെ എല്ലാവർക്കും പായസം കൊടുക്കുന്ന സമയത്ത് എനിക്കൊന്നും വേണ്ട നിന്റെ പായസം എന്ന് പറഞ്ഞ് ജാനകി മുഖം തിരിക്കുകയാണ്. നയന വാടിയ മുഖത്തോടെ ദേവയാനിക്ക് കൊടുക്കുന്ന സമയത്ത് ദേവയാനിയും അത് സ്വീകരിക്കുന്നില്ല. ജലജയ്ക്കാണെങ്കിൽ പായസം എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും അവർ രണ്ടുപേരും അത് എടുക്കാത്തത് കൊണ്ട് തന്നെ എടുക്കാതിരിക്കുകയാണ്. അനാമികക്ക് കൊടുക്കുന്ന സമയത്താണെങ്കിൽ വേറെ നിവൃത്തിയില്ലാതെ അത് എടുത്തുകൊണ്ട് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് അവള്. അവൾ ആ പായസം മാറ്റി വെക്കുന്നതും അവളുടെ മുഖത്ത് നയനയോടുള്ള ഇഷ്ടമില്ലായ്മയൊക്കെ ആദർശും അനിയും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ സ്ത്രീകൾ ആരും പായസം എടുക്കാത്തത് കൊണ്ട് തന്നെ ആദർശം മുമ്പോട്ട് വന്നേ, നല്ലൊരു സന്തോഷ ദിവസമായിട്ട് നിങ്ങളെന്താ ആരും മധുരം കഴിക്കാത്തത്, എല്ലാവരും പായസം കുടിക്കെന്നും പറഞ്ഞുകൊണ്ട് എടുക്കാത്തവരെയൊക്കെ നിർബന്ധിച്ച് എടുപ്പിക്കുന്നുണ്ട് ആദർശ്. അവരെല്ലാവരും അത് എടുത്ത് കുടിക്കുന്നത് കാണുമ്പോൾ അവിടെ മാറ്റി വെച്ചിരിക്കുന്ന ആ പായസം എടുത്ത് കുടിക്കുകയാണ് അനാമികയും. പിന്നീട് അങ്ങനെ അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. തുടർന്ന് ഇവരുടെ ജാതക പ്രകാരം ഇവരുടെ ശാന്തി മുഹൂർത്തം ഇന്ന് നടക്കാൻ പാടില്ലെന്ന് ജ്യോത്സ്യൻ പറഞ്ഞ കാര്യം അവിടെ പറയുന്നുണ്ട് മുത്തശ്ശി. രണ്ടുപേരും ഇന്ന് ഒരുമിച്ച് കഴിയാൻ പാടില്ല, അതിനെന്താണ് ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുമ്പോ ഒന്ന് ആലോചിച്ചതിന് ശേഷം മുത്തശ്ശി എനിക്കൊരു ഐഡിയ തോന്നുന്നു, ഇവരെ രണ്ടുപേരെയും കൂട്ടി ഇന്നത്തെ രാത്രി നമുക്കെല്ലാവർക്കും ഹാളിൽ കിടന്നുറങ്ങാമെന്ന് പറയുകയാണ് നവ്യ. കൊള്ളാം, നവ്യ മോള് പറഞ്ഞത് എല്ലാവർക്കും സമ്മതല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ ഇവിടെ ഹാളിലെന്ന് പറയുമ്പോൾ നിലത്ത് കിടക്കേണ്ടി വരില്ലേ, എനിക്ക് മേല് വേദനിക്കുമെന്ന് പറയുകയാണ് ജലജ. അതെ അതെ, ഇവിടെ നിൽക്കുമ്പോഴേ നിങ്ങൾ ബെഡിലാണല്ലോ കയറി നിൽക്കുന്നതല്ലേ എന്ന് ചോദിച്ച് ജലജയെ പരിഹസിക്കുന്നുണ്ട് നവ്യ. അങ്ങനെ എല്ലാവരും കൂടി അന്ന് രാത്രി ഹാളിൽ കഴിയാമെന്ന് തീരുമാനിക്കണേ. പിന്നീട് നന്ദു വിഷമം സഹിക്കാനാകാതെ തന്റെ റൂമിലിരുന്ന് പൊട്ടി പൊട്ടി കരയായിരിക്കും. ആ സമയം കനകയും ഗോവിന്ദനും അവിടേക്ക് വന്ന് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മോളെ, അച്ഛനോട് ക്ഷമിക്കേ, മോളുടെ ചേച്ചിമാർ അനുഭവിക്കുന്ന ദുരിതം മോളും കൂടി അനുഭവിക്കരുതെന്ന് കരുതിയിട്ടാണ് അച്ഛൻ ഇതിനെല്ലാം എതിരെ നിന്നത്. മോൾക്ക് ഇതിലും നല്ലൊരു ജീവിതം അച്ഛൻ കണ്ടെത്തി തരും, മോൾ എന്നോട് ക്ഷമിക്കെന്നൊക്കെ പറയുമ്പോ അയ്യോ അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമ ചോദിക്കൊന്നും വേണ്ട, സാരമില്ല അച്ഛാ, നടക്കേണ്ടത് നടന്നു കഴിഞ്ഞു, അത് ഡൈജസ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്, ഞാൻ ഇനി അത് ആലോചിച്ച് ഒരിക്കലും കരയില്ലെന്നൊക്കെ അച്ഛന് വാക്ക് കൊടുക്കുകയാണ് നന്ദു. ആ സമയം കനക വന്നിട്ട് ഈ പ്രായത്തിലും എന്ത് പക്വതയോട് കൂടിയാണ് മോള് സംസാരിക്കുന്നത്, ഞങ്ങളാണ് മോളോട് തെറ്റ് ചെയ്തത്, മോള് ഞങ്ങളോട് ക്ഷമിക്കെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് മണ്ഡപത്തിൽ വെച്ച് നടന്ന കാര്യങ്ങളും അതുപോലെ തന്നെ അനാമിക പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നയന. ആ സമയം ആദർശ് അവളുടെ അടുത്തേക്ക് വന്നേ, നയനെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? മണ്ഡപത്തിൽ വെച്ച് നടന്ന കാര്യങ്ങളിലൊക്കെ നിനക്കൊരു പങ്കുമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എല്ലാം വേഗം ശരിയാവും. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ കരഞ്ഞുകൊണ്ട് ആദർശിനെ കെട്ടിപ്പിടിക്കുകയാണ് നയന. നീയുടെ ഭാര്യയായിട്ട് അനാമിക ഇവിടേക്ക് കയറി വന്നു. വന്നത് മുതലേ അവൾ എന്നെ വെറുപ്പോടെയാണ് കാണുന്നത്. ഞാൻ അതൊക്കെ എങ്ങനെ സഹിക്കും ആദർശേട്ടാ? ഞാൻ അവളോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും കരയാണ് നയന. പോകെ പോകെ എല്ലാം ശരിയായിക്കൊള്ളും നയന, ഇല്ലെങ്കിൽ അതിനുള്ള വഴി എനിക്കറിയാം. നീ ഒന്ന് സമാധാനമായിട്ടിരിക്കെന്നും പറഞ്ഞുകൊണ്ട് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട് ആദർശ്.